നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. NATTURAJYAM NEWS ഇന്ന് നിങ്ങളേവരെയും ക്ഷണിക്കുന്നത് ആത്മീയതയുടെ പുതിയ ഒരു ഭവനത്തിലേക്കാണ്. മൈലക്കൊമ്പ് പാറ ജംഗ്ഷനിൽ ഫ്രാൻസിസ്കർ സഭയുടെ പുതിയ സന്യാസി ഭവനം വെഞ്ചിരിപ്പ് കർമ്മങ്ങൾ. നാമം കൊണ്ട് തന്നെ മൈലക്കൊമ്പ് ദൈവത്തിന്റെ നാടാണെന്നാണ് അറിയപ്പെടുന്നത്. ആത്മീയതയ്ക്ക് ഏറ്റവും ഉദാത്തമായ പൗരാണിക സ്ഥാനമാണ് മൈലക്കൊമ്പ് പള്ളിയും അതിന്റെ സമീപ പ്രദേശങ്ങളും. ഈ പ്രദേശത്ത് തന്നെ ആത്മീയതയുടെ ഒരു വിശ്രമ ഭവനം, അതും ഏറ്റവും ആധുനിക രീതിയിൽ തീർത്തും കരിങ്കല്ലുകൾ കൊണ്ട് മാത്രം പണി തീർത്ത് അതിവിശാലമായ റൂംസ് ആത്മീയ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും മാനസിക മാറ്റം വരുന്ന അന്തരീക്ഷമാണ് ഈ ഭവനത്തിന്റെ ആർട്ട് വർക്ക് പണികളെല്ലാം. മൈലക്കൊമ്പ് ആത്മീയത കൊണ്ട് ധന്യമാകാൻ ഒരു കുടുംബം സംഭാവന ചെയ്ത സ്ഥലമാണ്
തൊടുപുഴ മൂന്നാർ റൂട്ടിൽ മൈലക്കൊമ്പിൽ തിലകക്കുറിയായി സ്ഥിതി ചെയ്യുന്ന ഈ ആശ്രമം.
കോതമംഗലം രൂപത അധ്യക്ഷനായ അഭിവാദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് കുദാശ കർമ്മവും കോട്ടയം സെന്റ് ജോസഫ് കപ്പുച്ചിൻ പ്രൊവിൻസിന്റെ അധ്യക്ഷനായ ഫാദർ ജോർജ് ആന്റണി ആശാരിശ്ശേരിൽ കപ്പുച്ചിൻ ഉദ്ഘാടനവും നിർവഹിച്ചു. ഇന്നു മുതൽ ഈ ഭവനം SANPIO CENTER എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ആത്മീയ നവീകരണ ഭവനമായിട്ടാണ് പ്രവർത്തനം. കത്തോലിക്ക സഭയുടെ ജൂബിലി വർഷത്തിൽ, അതായത് 2025-ൽ തന്നെ പണി പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതിൽ കത്തോലിക്ക സഭയുടെ എല്ലാ വൈദികർക്കും വിശ്വാസികൾക്കും ഇത് അഭിമാനമാണ്.
ഓരോ ദേവാലയവും ഓരോ ആശ്രമവും നവീകരണത്തിനുള്ള കേന്ദ്രമാകുമ്പോഴാണ് അത് അതിൻ്റെ യഥാർത്ഥ ഫലം പുറപ്പെടുവിക്കുന്നത്. ആ ഒരു രീതിയിൽ ഈ ഒരു സെന്റ് പാദ്രെ പിയോ സെന്റർ ജീവിത നവീകരണത്തിനുള്ള ഒരു കേന്ദ്രമായി മാറട്ടെ എന്നതാണ് ഞങ്ങളുടെ ആദ്യത്തെ പ്രാർത്ഥന. കാരണം മുത്തമ്പുരയച്ഛനാണ് ഇതിനെ കല്ലിട്ടത്. അതിനുശേഷം കോവിഡും പല കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. അതിനുശേഷം ഇതിൻ്റെ പണി സാവധാനമാണ് മുന്നേറിയത്. വളരെ പതുക്കെ വളരുന്ന മരത്തിന് നല്ല കാതലുണ്ടാവും. ആ ഒരു കാതലും ഈ ഒരു പ്രാർത്ഥന ആലയത്തിനുണ്ടാകും എന്നതിൽ എനിക്ക് സംശയമില്ല. ദൈവാനുഭവത്തിൻ്റെ സ്ഥലമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഞാൻ അധികം ദീർഘിപ്പിക്കാതെ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സ്ഥലം വികാരിയച്ഛൻ്റെ നാമത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ നല്ല മനുഷ്യരുടെയും നാമത്തിൽ ഞാൻ ടീച്ചറിനെയാണ്. അവരുടെ വലിയ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ്. കഴിഞ്ഞ 5 വർഷത്തെ നീണ്ട കാത്തിരിപ്പ് എന്നോട് ചോദിക്കുമ്പോൾ ഇത് എന്നച്ചാ ഇത് തീരുന്നത് എന്നാണ് എന്നാണ്. ഇന്ന് ദൈവം തന്ന സമയമാണ്. ആ ദൈവം തന്ന സമയത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുക. ഒത്തിരി കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ്, എന്താണ്, എപ്പോഴാണ് എന്നത്. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇന്ന്. തീർച്ചയായും അതോടൊപ്പം തന്നെ മറ്റ് കൗൺസിലേഴ്സ് കൂടി എത്തിയിട്ടുണ്ട്. അവരെ പ്രത്യേകമായിട്ട് സിസ്റ്റേഴ്സ് ആണ് എന്നാണ് എനിക്കറിയാവുന്നത്. അതുകൊണ്ടാണ്.
Natturajyam ന്യൂസിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കുമാരമംഗലത്തു നിന്നും കെ കെ വിജയൻ.